ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ചിക്കൻ ചില്ലിയാണ് ഉണ്ടാക്കുന്നത്.
ചൈനീസ് ടൈപ്പിലല്ല ഉണ്ടാക്കുന്നത്, നോർമലായിട്ടുള്ള ചില്ലി ചിക്കനാണ് ഉണ്ടാക്കുന്നത്.
പൊറോട്ടക്കും ചപ്പാത്തിക്കൊക്കെ കൂടെ കഴിക്കാൻ പറ്റുന്നതാണ് ഈ ഒരു ചില്ലി ചിക്കൻ. ഇനി വീഡിയോയിലോട്ട് പോകാം.
ചിക്കൻ ചില്ലി ഉണ്ടാക്കുന്നതിനായിട്ട് ചിക്കൻ ചെറിയ പീസായി മുറിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾ പൊടിയിടാം, മുളക് പൊടിയിടാം, മല്ലിപ്പൊടിയിടാം, കുറച്ച് ഗരം മസാല, അതുപോലെ കുറച്ച് കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഉപ്പ് ചേർത്ത് ഇതൊന്ന് വേവിച്ചെടുക്കാം. ചിക്കൻ നന്നായി വെന്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്തുനിന്ന് ചെറിയ ചെറിയ പീസായിട്ട് ഇങ്ങനെ നുള്ളിയെടുക്കാം. ഇതുപോലെ നുള്ളിയെടുക്കാം. ഒരു പാന് വെച്ച് അതിൽ കോക്കനട്ട് ഓയിൽ ഒഴിച്ച് സവാള വഴറ്റിയെടുക്കാം. നല്ല ചില്ലി ചിക്കനാണ് ഉണ്ടാക്കുന്നത്. ചൈനീസ് ചില്ലി ചിക്കനല്ല, നല്ല എരിവൊക്കെയുള്ള ചില്ലി ചിക്കനാണ്. ഇതിലേക്ക് പച്ചമുളക് ഇഞ്ചി ചേർക്കാം. മൂന്നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയൊരു പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്.
ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം.
ഇതിലേക്ക് ചെറുതായി അരിഞ്ഞിട്ടുള്ള ക്യാപ്സിക്കം ചേർക്കാം. കുറച്ച് കരിവേപ്പില ചേർക്കാം.
ഇതിലേക്ക് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ചേർത്ത് വഴറ്റാം. വേറെ മസാലകളൊന്നും ചേർക്കുന്നില്ല, തക്കാളി അങ്ങനെയുള്ളതൊന്നും ചേർക്കുന്നില്ല. നന്നായി വഴറ്റിയെടുക്കാം. വേവിച്ച് ചെറിയ ചെറിയായി മുറിച്ചെടുത്തിട്ടുള്ള ചിക്കൻ പീസ് ഇതിലേക്ക് ചേർക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂണ് കുരുമുളക് പൊടി ചേർക്കാം. ചില്ലി ചിക്കനിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർക്കാം. നല്ല ഡ്രൈ ആയിട്ടുള്ള ചില്ലി ചിക്കനാണ്. ഇത് ചപ്പാത്തിക്കും പൊറോട്ടക്കൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഉണ്ടാക്കാനും എളുപ്പം. ജസ്റ്റ് ചിക്കൻ ഒന്ന് വേവിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പം വേണമെന്നുണ്ടെങ്കിലും ഇതുപോലെ ഉണ്ടാക്കി എടുക്കാം. ഇതിനി സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. കുട്ടികൾക്ക് ഇനി കുറച്ച് എരിവ് കൂടുതലാണെങ്കിൽ കുരുമുളക് ഒന്ന് കുറച്ചിട്ട് ഇട്ടാൽ മതി. കുരുമുളകാണ് ഇതിൻ്റെ ശരിക്കുള്ള ടേസ്റ്റ്. ഇനി അഥവാ ചില ആൾക്കാർക്ക് പുളി വേണ്ടി വരും, അപ്പം കുറച്ച് പുളിനാരങ്ങ നീര് ഇതിൻ്റെ മേലെ ഇങ്ങനെ കുറച്ചൊന്ന് ആക്കിയാൽ മതി. ശരിക്കും പുളിനാരങ്ങയുടെ ആവശ്യമില്ല, അല്ലാതെ ഇത് കഴിക്കാനാണ് ഈ ചില്ലി ചിക്കൻ നല്ല ടേസ്റ്റ്. ചിക്കൻ ചില്ലി പുളിനാരങ്ങ ഇല്ലാതെ കഴിക്കാനാണ് chilli chicken taste. Chicken chilli ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി പുതിയ റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.